എന്ത് പറ്റി പറ്റിയതൊക്കെ പിന്നെ പറയാം മനുഷ്യന്മാരെ ഫാമിലി ആയിട്ട് സിനിമ കാണാൻ സമ്മതിക്കില്ലേ എന്താ എന്തോ പറയുന്നത് ഇല്ലയോ കാലെടുക്കാന്ന് വെച്ചാ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ടാണെന്ന് വെച്ച എന്റെ ഭാര്യയുടെടുത്ത് തോന്നിയാസം കാണിച്ചാലുണ്ടല്ലോ ഞാൻ എന്ത് തോന്നിയാടോ കാണിച്ചത് താൻ വന്നിരുന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുക സ്ത്രീകളെ ചവിട്ടാനും പിടിക്കാനിലൂടെ താൻ സിനിമയ്ക്ക് വന്നത് മര്യാദയ്ക്ക് സംസാരിക്കണം തന്നെ പോലെ മറ്റുള്ളവരെയും കാണാനും പുറകിൽ ഇഷ്ടം പോലെ സീറ്റ് ഉണ്ടല്ലോ ഇവിടെ ഇരുന്നാലേ തനിക്ക് സിനിമ കാണാൻ പറ്റൂ പറ്റും തിയേറ്റർ തന്റെ തറവാട്ട് കൊടുത്ത് ചവിട്ടാനും പിടിക്കാനും പെണ്ണുങ്ങളെ തന്നെ സ്വന്തം വീട് കൊണ്ടുവരണം അങ്ങനെ ഇവരെ പോലെയുള്ള സാമൂഹ്യം ഫാമിലിക്ക് പുറത്തിറങ്ങാൻ പറ്റും ഇങ്ങനെ ഉണ്ടോ മനുഷ്യന്മാര്

ഒച്ചയും ബഹളവും വേണമായിരുന്നു പിന്നെ ഞാൻ അവനെ അഭിനന്ദിക്കണമായി ശോഭെ ഞാനുണ്ടല്ലോ വളരെ ഡീസെന്റ് നമ്മൾ ഫാമിലി ആയിട്ട് സിനിമയ്ക്ക് പോയി ഡീസെന്റായി എന്റെ ഫാമിലിയോട് ആളുകളും ഡീസന്റ് ആയിട്ട് പെരുമാറണ്ടേ എന്ത് നല്ല സിനിമയായിരുന്നു എനിക്ക് സങ്കടമായി പോയി

സ്കൂളിൽ വെച്ച് നാടകാഭിനയത്തിന് എനിക്ക് എന്തുമാത്രം സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് ചുമ്മാ സത്യമായിട്ടും സിനിമയിൽ വിളിച്ചിട്ട് ഞാൻ പോയില്ല അഭിനയിച്ച് കുടുംബം പലർത്തേണ്ട ഗതികേടൊന്നും തൽക്കാലം എനിക്കില്ല നമുക്ക് കിളക്കാൻ പോവാം അന്തസ്സുണ്ട് ഫാക്ടറി പണിയെടുക്കാം അന്തസ്സുണ്ട് പ്രിന്റിംഗ് പ്രസ് നടത്താം വളരെ വളരെ അന്തസ് ഉണ്ട് അല്ലാതെ ഈ മുഖം വെച്ച് ഗോഷ്ടി കാണിക്കുന്ന വെറും ചീപ്പ എന്തൊക്കെയായി അഭിനയ ഒരു കലയല്ലേ അഭിനയം ഒരു കൊലയാണ് എനിക്ക് ഇഷ്ടമാണ് ഇഷ്ടമാണ് മോഹൻലാല വളരെ ഇഷ്ടമാണ് ഡിന്നർ എങ്ങനെ ഇരുന്നു ചേച്ചി എന്ത് ഡിന്നർ ഓ ഇന്നലത്തെ അത് നന്നായിരുന്നു ശോഭ ചേച്ചിയും കൊണ്ട് പുറത്തുനിന്ന് ചുറ്റാൻ ദിനേശായിട്ട് നോക്കിയിരിക്കായിരുന്നു അപ്പോഴേ ഈ ഡിന്നർ ഒത്തുകിട്ടിയത്

എത്രയോ വലിയ വലിയ ആളുകൾ കുടിക്കാറില്ലേ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന കന്നഡി കുടിക്കുന്നത് ടി വിയിൽ കണ്ടിട്ടില്ലേ ചർച്ചിലും കുടിച്ചിരുന്നു എന്തിന് സോവിയറ്റ് റഷ്യയിൽ പോലും രാഷ്ട്രത്തലവന്മാരുടെ അത്താഴ വിരുന്നുകളിൽ വോട്ട് വിളമ്പുവല്ലോ സത്യമായിട്ടല്ല പല പല ലേഖനങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട് എന്റെ വല്യമ്മവും കുടിക്കുമല്ലോ ആ മൂപ്പര് പറയുന്നത് പുരുഷത്വത്തിന്റെ ലക്ഷണമാണ് കുടിയുന്ന സംസ്ഥാനത്തെ ഇരുന്നൂറ്റിയട്ട് കിലോമീറ്റർ ജലപാത ദേശീയ ജലപാതയായി വികസിപ്പിക്കുന്നതാണ് വീടില്ലാത്ത ഇടത്തരം വരുമാനക്കാർക്ക് വേണ്ടി സംസ്ഥാന ഭരണനിർമ്മാണ ബോർഡ് പുതിയ വായ്പ പദ്ധതി എന്നല്ല എന്നാണ് തന്നു ഞാനോ ഗുഡ് മോർണിംഗ് ഫോട്ടോ ഞാൻ റെഡി ആയോ റെഡി ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ അല്ല മുഖം മുഖം എന്താ ഇരിക്കുന്നത് അത് അത് ചോദിക്കുന്നത് സ്റ്റഡി വട്ടം പറഞ്ഞല്ലേ എന്തിനാ തീരെ ശരിയായിട്ടില്ല ആ സാറേ സാറേ ഫോട്ടോ ആകെ നശിപ്പിച്ചു ഇത് പിന്നെ ഇത് മതിയോ നമ്മുടെ മറ്റേ ഇതിന്റെ അതിന്റെ നിലവിളക്കിനടുത്ത് കരിവിളക്ക് വെച്ചത് പോലെ ഉണ്ട് എനിക്ക് ഫോട്ടോ വേണ്ട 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 വേണ്ടേ വേണ്ട പക്ഷേ ഈ ഫോട്ടോ മത്സരത്തിന് അയക്കാൻ കൊള്ളാം അതെ ഒരടിക്കൂറിപ്പൂടി വേണം വിളുക്കാൻ തേച്ചത് പാണ്ടായി ഈ നമ്മൾ താനെടുത്തത് എന്റെ വല്യമ്മോം കുടിക്കുവല്ലോ മൂപ്പര് പറയുന്നത് പുരുഷത്വത്തിന്റെ ലക്ഷണമാണ് കുടിയുന്ന ഒരു ഗ്ലാസ് ബ്രാൻഡ് വേണമായിരുന്നു ഒരു ഗ്ലാസ് നിറച്ചോ എവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ഡബിൾ ലാർജ് ഓക്കെ പെട്ടെന്ന് വേണം ഓപ്പൺ വേണോ ൂമ്പ് കരി പോവും ദിനേശ താനിവിടെ എന്തൊരു മായാജാലം കള്ള കുടിയില്ല വലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതെ എന്റെ ഭാര്യക്ക് മദ്യപിക്കുന്നവരോട് ഭയങ്കര ബഹുമാന അപ്പൊ നമ്മളും വിട്ടു വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ അത് കൊള്ളാമല്ലോ അപ്പൊ തന്റെ ഭാര്യ വളരെ മോഡേൺ ഔട്ട്ലുക്കുള്ള പാർട്ടിയാണല്ലോ എനിക്ക് സന്തോഷായി ഇനി എല്ലാ ദിവസവും നമുക്ക് ഒരുമിച്ചിരുന്ന് അതെ അപ്പൊ എന്നും ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞേ ഉള്ളൂ കുടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലേ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും സാരില്ലേ ഞാൻ ശരിയാക്കി തരാം ഇന്ന് നമ്മൾ കലക്കുന്നു ഇന്ന് ഉദ്ഘാടനമായത് ആയതുകൊണ്ട് എല്ലാ എന്റെ വക അത് വേണോ പിന്നെ വേണം ജോസേ ഒരു ഫുള്ള് ഇങ്ങടെ പോരട്ടെ താൻ ദിനേശ ദിനേശ് എന്നാൽ ഭാര്യയെ പേടിക്കണ്ടെന്ന് മാത്രമല്ല ബഹുമാനവും നേടാം യു ആർ വെരി റിയലി ലക്കി മാൻ വെരി മച്ച് സാർ സ്ത്രീകൾ എന്നെ ഇഷ്ടപ്പെടില്ലേ സാർ പിന്നെ ഞാൻ സർ ദിനേശ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആടെ കുട്ടി മോഹൻലാലും എനിക്ക് സാറുള്ള സ്നേഹമാണ്

ആ ഇവിടെ സ്റ്റെപ്പുണ്ട് സ്റ്റെപ്പ് എനിക്ക് സ്റ്റെപ്പുണ്ട് ശബ്ദം നിന്നു ഓർക്കാൻ മര്യാദക്ക് വാല് ഓർക്കാൻ ചവിട്ടി പൊളിച്ചി പൊളിക്കട്ടെ എന്റെ കാലിൽ വേണ്ട ദിനേശ നിർബന്ധിക്കണ്ട അവരായിട്ട് വന്ന് മുട്ടും എന്റെ മോനെ കൊണ്ടുപോയി താൻ കുടിപ്പിച്ചു അല്ലേ പോടോ കുടിപ്പിച്ചു ഇനിയും കുടിപ്പിക്കും അവന്റെ ദുഃഖം മറക്കാൻ ഞാൻ അവനെത്തിരി മദ്യം കുടിപ്പിച്ചു താങ്ങളെ അവൻ ഇനി രാത്രി ദുഃഖം വരികയാണെങ്കിൽ ഇത് കുറെശേ ഗ്ലാസ്സിൽ ഒഴിച്ചോളു ദിനേശാ ഗുഡ് നൈറ്റ് I <laughs> ശോഭ എന്തിനാ കരിഞ്ഞത് എന്നെ അമ്മത്മാനം തരാത്തോണ്ടാണത്രോഭി കുടിച്ചിരുന്നു ചർച്ചില് കുടിച്ചിരുന്നു കുടിക്കട്ടെ ഇല്ലാത്ത ശില ഉണ്ടാക്കേണ്ട കാര്യം ദിനേച്ചേട്ടനുണ്ടോ പുരുഷത്വത്തിന്റെ ഞാൻ പല്ലൊന്നും അവനൊരു ഗ്ലാസ് കറച്ച് കള്ളുകൊണ്ട് കൊടുക്കടി കുടിക്കട്ടെ